ബ്രിട്ടീഷുകാർ കേരളത്തെ ഇഷ്ടപ്പെട്ട പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇവിടുത്തെ സുഗന്ധവ്യഞ്ജനങ്ങളും അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അതുപോലെ തന്നെ വേറൊരു കാരണം ഉണ്ടായിരുന്നത് ഇവിടുത്തെ മരങ്ങളാണ്. പ്രത്യേകിച്ച് വിലപിടിപ്പുള്ള ഒട്ടേറെ മരങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. അതിൽ പലതും അവർ വ്യാപകമായി മുറിച്ചു കടത്തിയതിനെ തുടർന്ന് ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുകയും ഇപ്പോഴത്തെ വന നിയമങ്ങൾ പ്രകാരം മുറിക്കുന്നത് തന്നെ അനുമതിയില്ലാതെ മുറിക്കുന്നത് വലിയ കുറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും, പിഴയുൾപ്പെടെയുള്ള. ഉദാഹരണത്തിന് ചന്ദനം, വീട്ടി, അങ്ങനെ പല മരങ്ങൾ, തേക്ക് തന്നെ മുറിക്കണമെങ്കിൽ തന്നെ മുൻകൂർ അനുമതി വേണം. അപ്പം ഇപ്പോഴത്തെ ഇപ്പം നമുക്ക് കൂടുതൽ അറിയാത്ത വിലപിടിപ്പുള്ള ഒട്ടേറെ മരങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ വില വിലപിടിപ്പുള്ള പത്ത് മരങ്ങളെയാണ്. അതായത് വാണിജ്യപരമായിട്ട് പ്രാധാന്യമുള്ള പത്ത് മരങ്ങൾ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് വീട്ടി അല്ലെങ്കിൽ ഈട്ടി. വീട്ടീൻ്റെ ശാസ്ത്രനാമം ഡൽബർജിയ ലാറ്റിഫോളിയ. ഇത് ഏകദേശം മുപ്പത് മീറ്ററിലധികം ഉയരത്തിൽ വളരുന്ന മരമാണ്. കേരളത്തിലെ നനവാർന്നതും വരണ്ടതുമായ ഇലപൊഴിയും കാടുകളിലാണ് ഇത് കാണപ്പെടുന്നത്. അതായത് വയനാട്ടിലിപ്പോൾ നമ്മൾ നോക്കിയാൽ വയനാടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പൊതുവെ പറയുന്നത് നനവാർന്ന മേഖലയാണ്. അതായത് പച്ച എപ്പോഴും ഏത് കാലത്തും പച്ചപ്പുള്ള കാടുകളാണ്. ബ്രഹ്മഗിരി, പേരിയ, ബാണാസുര, വെള്ളരിമല തുടങ്ങിയ ഭാഗങ്ങളിലുള്ള കാടുകൾ. ഈ കാടുകളിലും അത് അവിടെ നനവാർന്ന ഇലപൊഴിയും കാടുകളാണുള്ളത്. അവിടെ വീട്ടി കാണുന്നു കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കിഴക്കൻ മേഖലയിൽ, അതായത് തോൽപ്പെട്ടി, ബേഗൂർ, മുത്തങ്ങ, ഇരുളം ആ ഭാഗമെല്ലാം വരണ്ട ഇലപൊഴിയും കാടുകളാണ്. ഈ കാടുകളിലും വീട്ടി കാണപ്പെടുന്നുണ്ട്. അപ്പം ഇത് വയനാടിൻ്റെ മാത്രം ഉദാഹരണം പറഞ്ഞതാണ്. അതുപോലെ ജില്ല കേരളത്തിലെ മറ്റ് ജില്ലകളിലും നനവാർന്നതും വരണ്ടതുമായ ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നുണ്ട്. പക്ഷെ കൂടുതൽ ഇലപൊഴിയും കാടുകൾ വരണ്ട ഇലപൊഴിയും കാടുകൾ കൂടുതലും കാണപ്പെടുന്നത് വയനാട്ടിലാണ്. അപ്പോൾ വയനാട്ടിൽ ഇത് സുലഭമാണ്. അവിടെ കാപ്പിച്ചെടിക്ക് തണലായിട്ടും കുരുമുളക് പടർത്താനും ഇത് നല്ല ഏറ്റവും പ്രിഫർ ചെയ്യുന്ന മരമാണ് വീട്ടി. ഇത് പക്ഷേങ്കിൽ വീട്ടീൻ്റെ ഒരു പ്രത്യേകത, ഇത് വളർന്ന് വലുതാകാൻ ഒട്ടേറെ വർഷങ്ങളെടുക്കുന്നതാണ്. വളരെ സാവധാനത്തിൽ വളരുന്ന ഒരു മരമാണിത്. രണ്ടാമത് നമുക്കെല്ലാവർക്കും അറിയുന്ന തേക്ക്, അല്ലെങ്കിൽ ചില ഭാഗത്തെല്ലാം ജാതി എന്ന് വിളിക്കും. ശാസ്ത്രനാമം ടെക്ടോണ ഗ്രാൻഡിസ്. ഇതും വീട്ടിയെ പോലെ തന്നെ മുപ്പത് മീറ്ററിലധികം ഉയരത്തിൽ വളരുന്ന ഒരു മരമാണ്. ഇലപൊഴിയും കാടുകളിലും നാട്ടിൻ പുറ പുറങ്ങളിലും സുലഭമാണ്. പക്ഷെ ഉൾക്കാടുകളിൽ തേക്ക് കുറവാണ്. ഇതിൻ്റെ കാരണമായിട്ട് തോന്നുന്നത് തേക്ക് ശരിക്കും കേരളത്തിൽ ആദ്യം മുതലേ ഉള്ളതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം തേക്ക് ബ്രിട്ടീഷുകാർ ഇവിടുത്തെ സ്വാഭാവിക കാടുകൾ അവിടുത്തെ മരങ്ങളെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് പിന്നീട് തടിക്ക് ആവശ്യം വന്നപ്പോൾ അതിനു വേണ്ടി മാത്രം നട്ടുപിടിപ്പിച്ചതാണോ ഈ തേക്ക്. വേറെ ഏകദേശം തായ്ലൻഡ്, മ്യാൻമാർ പോലുള്ള കിഴക്കൻ തെക്ക് കിഴക്കൻ ഏഷ്യേൻ്റെ ആ മേഖലയിലാണ് തേക്കിൻ്റെ ജന്മദേശം ചില അഭിപ്രായമുണ്ട്. ഇതിവിടെ കൊണ്ടുവന്നതാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഉൾക്കാടുകളിൽ കുറവാകാൻ സാധ്യത എന്നാണ് തോന്നുന്നത്. പക്ഷെ നാട്ടിൻ പുറങ്ങളിലെല്ലാം സുലഭമാണ്, നമ്മൾ അധികം ആൾക്കാർ നടുന്നുണ്ട്. ഇതിൻ്റെ തൈകളും വേഗത്തിൽ വളരുകയും ചെയ്യും. തേക്കിൻ്റെ വേറെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വേനൽക്കാലത്ത് ഇതിൻ്റെ ഇലകൾ മുഴുവനും പൊഴിക്കുന്നത് കൊണ്ട് കാടുകളിൽ ചൂട് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ട് വന്യജീവികൾ കൂടുതലായി പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് തേക്കിൻ്റെ കാ തേക്കും കാടുകൾ കൂടുതലായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം തേക്കിൻ്റെ ഇലകൾ ശബ്ദം വലിയ ഒച്ചയുണ്ടാക്കും. തേക്കിൻ്റെ ഇലയിലൂടെ പുലി, കടുവ പോലുള്ള ജീവികൾ നടന്നു പോകുമ്പം അതിൻ്റെ ഇരയായ മാനുകളും പന്നികളും അങ്ങനത്തെ ജീവികൾക്കെല്ലാം പെട്ടെന്ന് തിരിച്ചറിയാനാവും. അതുകൊണ്ട് തന്നെ തേക്കും കാടുകളിൽ ഇവയുടെ ഇര പിടിക്കാനുള്ള അതിൻ്റെ സക്സസ് റേറ്റ് കുറയും. അതായത് ഈ ഇര പിടി കിട്ടാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ ഭക്ഷണം തേടി നാട്ടിലിറങ്ങുന്നതിനൊരു കാരണം ഈ തേക്കിൻ്റെ കാടുകളാണ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തത് ആഞ്ഞിലി അല്ലെങ്കിൽ അയിനി. ഇത് വളരെയധികം ഉയരം വെക്കുന്ന ഒരു മരമാണ്. പ്രത്യേകിച്ച് ചില കാടുകളിലെല്ലാം നാൽപ്പത് മീറ്ററിലധികം ഉയരമുള്ള മരങ്ങളുണ്ടാവും. ഇതിൻ്റെ ശാസ്ത്രമാണ് ആർട്ടോകാർപ്പസ് ഹിർസ്യൂട്ടസ്. ഇത് പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണ്. അർദ്ധനിത്യഹരിത കാടുകളിലും ഇലപൊഴിയും കാടുകളിലും ഇത് കാണപ്പെടുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെയുണ്ട്. ഇതിൻ്റെ വളർച്ച ഏകദേശം അതിൻ്റെ ഇടത്തരം വളർച്ചയാണ്. പെട്ടെന്ന് വളരില്ല, എന്നാൽ അത്ര സാവധാനത്തിലുമല്ല. ഈ ആഞ്ഞിലിയുടെ ചക്ക മലയണ്ണാൻ്റെയും സിംഹവാലൻ കുരങ്ങിൻ്റെയും ഇഷ്ടഭക്ഷണമാണ്. നാലാമത്തത് ഉരുപ്പ്, കമ്പകം അല്ലെങ്കിൽ തമ്പകം എന്നെല്ലാം പറയുന്നത്. ഇത് മലബാറിലാണ് കൂടുതൽ ഉരുപ്പ് എന്ന് പറയുന്നത്. ഇവിടെ തമ്പകം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് തെക്കൻ ജില്ലകളിലാണ് അങ്ങനെ പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രമാണ് ഹോപ്പിയ പർവിഫ്ലോറ. ഇതും മുപ്പത് മുപ്പത്തഞ്ച് മീറ്ററിലധികം ഉയരം വെക്കുന്ന ഒരു മരമാണ്. പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണ്. ഇതിൻ്റെ തടിക്ക് വളരെ ഉറപ്പുള്ളതാണ്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ റെയിൽവേൻ്റെ സ്ലീപ്പർ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇത് നിത്യഹരിത കാടുകളിലും അർദ്ധ നിത്യഹരിത കാടുകളിലും ചിലപ്പോൾ എല്ലാം പുഴയുടെ തീരങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഇതും വളരാൻ കുറേ കാലമെടുക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറേ കാവുകളിൽ ഇത് ധാരാളം കാണപ്പെടുന്നുണ്ട് ഈ ഉരുപ്പ്.
അഞ്ചാമത്തെ പ്ലാവ്. പ്ലാവ് നമുക്കെല്ലാം പരിചിതമായിട്ടുള്ള മരമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം അർട്ടോകാർപ്പസ് ഹെട്രോഫിലസ്. ഇത് ഇരുപത്തഞ്ച് മീറ്ററിലധികം ഉയരം വെക്കുന്ന ഒരു മരമാണ്. നിത്യഹരിത കാടുകളിലും അർദ്ധ നിത്യഹരിത കാടുകളുമാണ് ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രദേശം. നാട്ടുമ്പുറങ്ങളിലും കാണപ്പെടുന്നുണ്ട്. പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള മരമാണ് ആഞ്ഞിലിയിലെ പോലെ തന്നെ. ആഞ്ഞിലിൻ്റെ അതേ ജനുസാണിതും. പല ആവശ്യങ്ങൾക്കും എടുക്കാവുന്ന നല്ല ഈട് നിൽക്കുന്ന തടിയാണ് പ്ലാവിൻ്റെ. പശ്ചിമഘട്ടത്തിലെ ഉൾക്കാടുകളിൽ വലിയ പ്ലാവുകളുണ്ട്. നാട്ടിൻപുറങ്ങളിലുള്ളതിനേക്കാൾ എത്രയോ വലിയ പ്ലാവുകൾ കാട്ടിൽ കാട്ടിലുണ്ട്. ആദ്യകാലം ഇതിൻ്റെ വളർച്ച കുറച്ച് സാവധാനത്തിലാണ്. ഇനി ആറാമത്തത് വേങ്ങ. വേങ്ങേൻ്റെ ശാസ്ത്രനാമം ടെറോകാർപ്പസ് മാർസുപ്പിയം. വീട്ടിയുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു മരമാണ് വേങ്ങ. വീട്ടിയുടെ അതേ കുടുംബമായ കുടുംബത്തിൽപ്പെട്ട ഒരു മരമാണിത്. ഇത് ഏകദേശം മുപ്പത് മീറ്ററിലധികം ഉയരം വെക്കുന്ന വൻമരമാണ്. ചിലപ്പം പെട്ടെന്ന് നോക്കിയാൽ ഇത് വീട്ടിയോട് സാദൃശ്യം തോന്നും. കാരണം ഇല എല്ലാം ഏകദേശം ഇലേൻ്റെ അറേഞ്ച്മെൻ്റ് എല്ലാം ഏകദേശം ഒരേപോലെ. പക്ഷേ ഇലക്ക് വീട്ടീൻ്റെ ഇലേനേക്കാളും കുറച്ച് നീളം കൂടുതലാണ്. വീട്ടീൻ്റെ ഇല കുറച്ചുകൂടി റൗണ്ട് ഷേപ്പിലായിരിക്കും, ഇത് നീളമുള്ള ഷേപ്പാണ്. ഇത് ഇലപൊഴിയും കാടുകളിലാണ് കാണപ്പെടുന്നത്. ഇത് സാവധാനത്തിൽ വളരുന്ന ഒരു മരമാണ്. ഇതിൻ്റെ ഭാഗങ്ങൾക്ക് ഔഷധ ഗുണമുണ്ട് എന്ന് പറയുന്നത്. നല്ലൊരു തണൽ മരമാണ്. ഇനി അടുത്ത ഇരുൾ, അല്ലെ ഇരുമുള്ള് എന്നെല്ലാം പറയും. ഇതിൻ്റെ ശാസ്ത്രമാണ് സൈലിയ സൈലോകാർപ്പ് അല്ലെങ്കിൽ സൈലിയ ഡൊലബ്രിഫോമിസ്. ഇത് ഏകദേശം ഇരുപത് മീറ്ററിലധികം ഉയരം വെക്കുന്നുണ്ട്. ഇലപൊഴിയും കാടുകളിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ തൈകൾ നല്ലോണം വളരും. പ്രത്യേകിച്ച് വെട്ടുകല്ല് ചെങ്കല്ലിൻ്റെ മണ്ണുള്ള സ്ഥലങ്ങളിലെല്ലാം നല്ലോണം പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു മരമാണ് ഇരുൾ. വരണ്ട മണ്ണിലും വളരാൻ കഴിവുണ്ട്. ഇത് തടിക്കും നല്ല ഉറപ്പുണ്ട്. ഉരുപ്പിൻ്റെ പോലെ നല്ല ഉറപ്പുള്ള തടിയാണ് ഇതിൻ്റെ. അടുത്ത കരിമരുത്. കരിമരുതിൻ്റെ ശാസ്ത്രനാമം ടെർമിനാലിയ എലിപ്റ്റിക്ക അല്ലെ ടെർമിനാലിയ ക്രെനുലാറ്റ. മുപ്പത് മീറ്ററിലധികം ഉയരം വെക്കുന്ന ഒരു വൻമരമാണ്. വരണ്ടതും നനവാർന്നതുമായ ഇലപൊഴിയും കാടുകളിലാണ് കണ്ടുവരുന്നത്. അതായത് വയനാട്ടിൽ ഇപ്പം വീട്ടീൻ്റെ അതേപോലെ തന്നെ അതേ റേഞ്ചിൽ കാണപ്പെടുന്ന അതേ മേഖലയിൽ കാണപ്പെടുന്ന ഒരു മരമാണിത്. അത് വരണ്ടതും നനവാർന്നതും രണ്ട് തരം ഇലപൊഴിയും കാടുകളിലും കാണപ്പെടും. വയനാട്ടിൽ സുലഭമാണ്. അവിടെ ആനയെ ആനയെ കെട്ടിട കെട്ടിയിടാനായിട്ട് ഉപയോഗിക്കുന്ന മരമാണിത് വയനാട്ടിൽ. ഇതിൻ്റെ പുറന്തോലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒറ്റ നോട്ടത്തിൽ മുതലേൻ്റെ തോല് പോലെ ഉണ്ടാവും. ഒരുതരം ക്രാക്ക് വീണ പോലെയുള്ള ഒരു അപ്പിയറൻസാണ് അതിന്. ചെറുപ്രായത്തിൽ കൺ മരു കരിമരുന്നിൻ്റെ തൈ കണ്ടാൽ മരുന്നിൻ്റെ മരുന്ന് തന്നെയാണെന്ന് തോന്നിപ്പോവാം. എങ്കിലും പ്രായമാകും തോറും ഇതിൻ്റെ പുറന്തോലി ഇരുണ്ട് വരും. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഇത് കരിമരുന്ന് തന്നെയാണെന്ന്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാട്ടുതീനെ സഹിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അതാണ്. ഇനി അടുത്തത് കുന്നിവാക, അല്ലെങ്കിൽ കുന്നിന്ന് മാത്രം അങ്ങനെ പറയും, കുന്നിന്ന് മാത്രം പറയാറുണ്ട്. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് അൽബിസിയ ഒഡോറാറ്റിസിമ. ഇത് ഏകദേശം മുപ്പത് മീറ്ററിലധികം ഉയരം വെക്കാറുണ്ട്. ഇലപൊഴിയും കാടുകളിൽ വ്യാപകമായി കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് നശിപ്പിക്കപ്പെട്ട കാടുകളിലാണ് ഇത് അധികം കാണപ്പെടുന്നത്. അധികം ഇടതൂർന്ന് വളരുന്ന ഇലപൊഴിയും കാടുകളിൽ കുറവാണ്. പിന്നെ വലിയ മരങ്ങളോട് അടുപ്പിച്ച് തൈകൾ വ്യാപകമായി ഉണ്ടാവുകയും അവയെല്ലാം പെട്ടെന്ന് വളരുകയും ചെയ്യും. അതായത് വലിയ മരങ്ങൾ ധാരാളം കായ്കൾ ഉണ്ടാവും ഈ വലിയ മരങ്ങൾക്ക്. അതിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഏകദേശം എല്ലാ വിത്തുകളും മുളയ്ക്കുകയും ചെയ്യും. അപ്പം വ്യാപകമായിട്ട് തൈകൾ ഉണ്ടാവും. വലിയ മരങ്ങൾക്കാണെങ്കിൽ കുറേ കൊമ്പുകളുണ്ടാവും. ഒരു കുട പിടിച്ചതുപോലെയുള്ള മേലാപ്പ് തീർക്കും. ഇതേത് മണ്ണിലും നന്നായി വളരുന്ന ഒരു മരമാണ്. ഇതേപോലെ തന്നെ ഒരു വലിയ മരം മുറിച്ചാൽ അതിൻ്റെ തടിയിൽ നിന്ന് പോലും പിന്നെയും വളരും. ഇനി അവസാനത്തെ ഇലഞ്ഞി, നമുക്കെല്ലാം പരിചിതമായി പരിചിതമായിട്ടുള്ള മറ്റൊരു മരമാണിത്. ഇലഞ്ഞിൻ്റെ ശാസ്ത്രനാമമാണ് മിമസോപ്സ് ഇലങ്കി. ഇത് ഇരുപത് മീറ്ററിലധികം ഉയരം വെക്കുന്ന ഒരു മരമാണ്. ഇത് വളരെ സാവധാനത്തിലേ പക്ഷേ വളരൂ. ഇത് നിത്യഹരിത കാടുകളിലും അർദ്ധ നിത്യഹരിത കാടുകളിലുമാണ് സ്വാഭാവികമായി കാണപ്പെടുന്നത്. പക്ഷേങ്കിൽ നാട്ടിൻപുറങ്ങളിലെല്ലാം വ്യാപകമായിട്ട് നട്ടു വളർത്തുന്നുണ്ട്. എല്ലാ അമ്പലങ്ങളുടെ അടുപ്പിച്ചെല്ലാം ധാരാളം കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമുണ്ട്. പിന്നെ ഇതിൻ്റെ തടിക്ക് നല്ല ഉറപ്പും ഈടുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. മറ്റൊരു കാറ്റഗറി മരങ്ങളായിട്ട് പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം thanks for watching.